ഹൃദയപൂർവം ഭാഗം 37. ലക്ഷ്മി, ഇന്ന് വൈകിട്ട് നമുക്ക് ദീപാരാധന തൊഴാൻ പോണോട്ടോ. സാന്ദ്ര മാധവിൻ്റെ ദേഷ്യം കണ്ട് അതൊന്ന് മാറ്റാൻ വേണ്ടി എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നാ ഞങ്ങളും കൂടി വരട്ടെ? മിത്ര ചോദിച്ചതും സാന്ദ്ര മാധവിനെയും ലക്ഷ്മിയെയും കണ്ണുകൊണ്ട് കാണിച്ചു. കാര്യം മനസ്സിലായതുപോലെ മിത്ര അതെയോ എന്ന് ചോദിച്ചു. അവൾ അതേ എന്ന് തല അനക്കിക്കൊണ്ട് തന്നെ കാണിച്ചു. അതിനെന്താ, പോകാലോ. ചേച്ചി വരുന്നില്ലേ? ആ പിന്നല്ലാതെ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോകാം, സാന്ദ്ര പറഞ്ഞു. ഇത്രയും നേരം വലിഞ്ഞു മുറുകി നിന്ന മാധവിൻ്റെ മുഖത്ത് ദേഷ്യം കുറഞ്ഞതായി സാന്ദ്രയ്ക്ക് തോന്നി. അത് കേട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയ മിത്രയ്ക്ക് മനസ്സിലായി. എന്നാൽ ലക്ഷ്മി മാധവിൻ്റെ മുഖത്തെ ഭാവങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. എന്താണിപ്പോ ഇങ്ങനൊരു ദേഷ്യം എന്ന് പോലും അവൾ ആലോചിച്ചു. പിന്നെയാണ് സിത്താര പറഞ്ഞത് എന്താണെന്ന് അവൾക്ക് ഓർമ്മയിൽ വന്നത്. പെട്ടെന്ന് അതോർത്തതും അവൾ മാധവിൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി. ഇപ്പോൾ ആ മുഖം ശാന്തമാണെന്ന് തോന്നി. അവൻ കൈയെത്തിച്ച് FM radio ഓണാക്കി. അതിൽ നിന്നും ഒരു മെലഡി സോങ്ങാണ് കേട്ടത്. ആ പാട്ട് കേട്ടുകൊണ്ട് മാധവ് അതൊന്ന് മൂളിക്കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. സ്കൂളിൻ്റെ സ്റ്റോപ്പ് എത്തിയതും എല്ലാവരും ഇറങ്ങി. ഏറ്റവും പുറകിലായിട്ടാണ് ലക്ഷ്മി ഇറങ്ങിയത്. ലക്ഷ്മി ഇറങ്ങുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ മറക്കാറില്ല ഇപ്പോൾ. അതിപ്പോൾ അവളുടെ ശീലമായിരിക്കുന്നു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അവളെ നോക്കിയിരിക്കുന്ന മാധവിനെ. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു. ടീച്ചറെ ഇറങ്ങുന്നില്ലേ? ബാലു പെട്ടെന്ന് ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ബാലു ഒരു കള്ളച്ചിരിയോടെ സ്റ്റെപ്പിലേക്ക് കയറി മാധവിനെ നോക്കിയതും മാധവ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മാധവിൻ്റെ നോട്ടം കണ്ടതും അവൻ്റെ അടുത്തേക്ക് വന്ന കിച്ചു വല്ല കാര്യമുണ്ടായിരുന്നോ എന്ന് ബാലുവിനോട് ചോദിച്ചതും, ഞാനെന്ത് ചെയ്യാനാണ്, നമുക്ക് ബസ് എടുക്കണ്ടേ, എനിക്ക് കോളേജിൽ പോകാനുള്ളതാണ്. അത് മാത്രോ, ഈ ബസ്സിലുള്ള മറ്റു യാത്രക്കാർക്ക് അവർക്ക് പോകണ്ടേ എങ്ങോട്ടും? ബാലു കിച്ചുവിനോട് ചോദിച്ചതും, ആ എന്തായാലും അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടിക്കോ കിച്ചു പറഞ്ഞതും, ഇതിപ്പോൾ നിങ്ങൾ പ്രണയിച്ചപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, ഇത് ഒരുമാതിരി പ്രേമമായി പോയല്ലോ, മിക്കവാറും ഇത് കാരണം നമ്മളെല്ലാവരും കുറച്ച് പാടുപെടും ബാലു ഇടം കണ്ണിട്ട് മാധവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ബെല്ലടിച്ചു. മാധവ് ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകുന്ന അവളെ ഒന്ന് നോക്കി. അവൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ എന്നാണ് നോക്കിയത്. എന്നാൽ തിരിഞ്ഞു നോക്കാതെ അവൾ പോകുന്നത് കണ്ടു. ബസ്സെടുക്കാൻ പോയപ്പോൾ അവനൊന്ന് ഹോൺ അടിച്ചതും പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. ആ നോട്ടം പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവൻ അവളെ നോക്കിക്കൊണ്ടാണ് വണ്ടിയെടുത്തത്. ലക്ഷ്മി തിരിഞ്ഞു നോക്കുന്നതും സാന്ദ്രയും മിത്രയും കാണുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ സിത്താര, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, മിത്ര പറഞ്ഞു. എന്താ? പറയാം, ഒരു മിനിറ്റേ. അപ്പോൾ സാന്ദ്ര ചേച്ചി, ലക്ഷ്മി ചേച്ചി, വൈകിട്ട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നതും സാന്ദ്രയും ലക്ഷ്മിയും അവരുടെ സ്റ്റാഫ് റൂം ലക്ഷ്യമാക്കി നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ സാന്ദ്ര, മിത്ര ഒരു മിനിറ്റ്, ലക്ഷ്മി ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് നടന്നു പോകുന്ന മിത്രയുടെ അടുത്തേക്ക് ചെന്നു.
അതെ, അവളെ കൊല്ലണ്ട, ഒന്ന് പേടിപ്പിച്ചാൽ മതി, സാന്ദ്ര പറഞ്ഞതും മിത്ര ആലോചിക്കട്ടെ. എൻ്റെ ഏട്ടത്തിയെ തട്ടിയെടുക്കാൻ നോക്കിയാ ഞാൻ വിട്ടുകൊടുക്കോ? സമ്മതിക്കില്ല ഞാൻ. വെറുതെയല്ല ആ കാമദേവൻ രാവിലെ തന്നെ വന്ന് വായി നോക്കാൻ ബസ് സ്റ്റോപ്പിലേ, അതും എൻ്റെ ഏട്ടത്തിയെ. അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അല്ല, നീ ഇപ്പോൾ പറയാൻ പോവാണോ അവളോട്? സാന്ദ്ര ചോദിച്ചതും പറയണോ? വേണ്ട, പറയണ്ട, ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അതെങ്ങനെയാ? അച്ഛൻ അത്യാവശ്യം എല്ലാവരും വിളിച്ച് വിവാഹം നടത്തണമെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇവരുടെ വീട്ടിലൊക്കെ ചെന്ന് പറയില്ലേ? പറയും. അപ്പോൾ അറിയില്ലേ? അപ്പോൾ അറിഞ്ഞാൽ മതി, ഇപ്പം നീ പറയണ്ട. ആ, എന്നാ ശരി. അല്ല, അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും? മിത്ര ചോദിച്ചതും അത് ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചാന്ന് പറഞ്ഞേക്ക്, അപ്പോൾ പിന്നെ ശല്യം ഉണ്ടാവില്ല. അങ്ങനെ പറയാല്ലേ? അപ്പോൾ ആരാ ചെക്കെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ പറയാമെന്ന് പറഞ്ഞാൽ മതി. ശരി, എന്നാ പോട്ടെ ടീച്ചറെ. പിന്നെ സാന്ദ്ര ടീച്ചറെ, ഇന്നലെ എടുത്ത malayalam ത്തിൻ്റെ നോട്ട് എൻ്റെ കംപ്ലീറ്റ് അല്ല. അത് ഞാൻ നാളെ കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചാൽ പോരെ? ഇന്ന് എല്ലാവരോടും not complete ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനേ എഴുതിയില്ല. ടെക്സ്റ്റിൽ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അവൾ പറഞ്ഞതും ആണല്ലേ, നീ ക്ലാസ്സിലേക്ക് വാട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ലക്ഷ്മിയുടെ അടുത്തേക്ക് പോയി. ശോ, അപ്പോൾ ഇന്ന് ഇമ്പോസിഷൻ ഉറപ്പായി. എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്നു. എന്താടി, എന്താ സാന്ദ്ര ടീച്ചർ പറഞ്ഞതോ? ഓ അതോ, ഇന്നലെ not complete ആക്കാൻ പറഞ്ഞിട്ടേ ഞാൻ കംപ്ലീറ്റ് ആക്കിയില്ല. എനിക്ക് എത്ര ആലോചിച്ചിട്ടും ആൻസർ അങ്ങോട്ട് ശരിയാവുന്നില്ല. എന്ത്, മാത്സ് അല്ലല്ലോ, malayalam അല്ലേ? ആ malayalam തന്നെയാ, പക്ഷെ എനിക്ക് മനസ്സിലായില്ല. എന്നാ നിനക്ക് ഇപ്പോൾ വന്നിരുന്ന് ചെയ്യാൻ പാടില്ലേ? അത് പിന്നെ ഇപ്പോഴോ? എനിക്കൊരു മൂഡില്ല. ആ എന്നാ പിന്നെ മൂഡാക്കിക്കോളും സാന്ദ്ര ടീച്ചർ കേട്ടോ. വീട്ടിൽ കാണുന്നത് പോലെയല്ല, അറിയാലോ. സാന്ദ്ര ടീച്ചറിൻ്റെ ക്ലാസ്സിൽ വെച്ച് നമ്മളെ കണ്ട ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കില്ല. ആ ആളോടാ not complete ചെയ്തില്ല എന്ന് പറയാൻ പോകുന്നത്. വാങ്ങിക്കൂട്ടിക്കോട്ടോ, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ സിത്താരയുടെ കൈ പിടിച്ച് പോയതും അയ്യോ അല്ലെങ്കിൽ വേണ്ട, ഇപ്പം തന്നെ എഴുതാം, അതെ ഞാനും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര അവരുടെ കൂടെ പോയി. സ്റ്റാഫ് റൂമിലേക്ക് കയറി ചെന്ന സാന്ദ്രയും ലക്ഷ്മിയും കാണുന്നത് അവരെ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുന്ന നീരജിനെയാണ്. ആ അടുത്തത്, സാന്ദ്ര പതിയെ പറഞ്ഞു. അല്ല, നീരജ് മാഷ് നേരത്തെ വന്നോ? സാധാരണ ബെല്ലടിക്കുന്ന സമയത്താണല്ലോ വരുന്നത്. ഇന്ന് പതിവ് തെറ്റിച്ചല്ലോ മാഷേ, സാന്ദ്ര പറഞ്ഞു. അതിനും നീരജ് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. നീരജ് പുഞ്ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. അവളും ഒരു പുഞ്ചിരി തിരികെ സമ്മാനിച്ചു. അന്ന് പഠിപ്പിക്കേണ്ട കാര്യങ്ങളെല്ലാം ലക്ഷ്മി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബെല്ലടിച്ചത്. ബെല്ലടിച്ചതും ലക്ഷ്മി ക്ലാസ് റൂമിലേക്ക് നടന്നു. അവളുടെ പുറകെ പോകാൻ പോയ നീരജിനെ, നീരജ് മാഷേ, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് കരുതിയതാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര അടുത്തേക്ക് ചെന്നു. എന്താ? നീരജ് ലക്ഷ്മി പോകുന്ന ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പിന്നെ സാന്ദ്രയെ നോക്കി. അത് പിന്നെ നീരജ് മാഷിൻ്റെ സിസ്റ്റർ ഒരു ഫാഷൻ ഡിസൈനർ അല്ലേ? അതെ. അതേലേ, ഞങ്ങൾക്ക് ഒരു ബ്ലൗസ് വേണമായിരുന്നു, വെഡ്ഡിങ്ങിനാണ്. ഈ ഞായറാഴ്ചയല്ല, ഇനി വരുന്ന ഞായറാഴ്ചത്തേക്കാണ്. അപ്പോൾ ആ കുട്ടിയെ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറഞ്ഞ ദിവസം തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുമെന്നൊക്കെ അറിയാൻ വേണ്ടിയായിരുന്നു. കോണ്ടാക്ട് നമ്പർ ഒന്ന് തരാമോ? സാന്ദ്ര ചോദിച്ചതും തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ പറഞ്ഞു കൊടുത്തതും സാന്ദ്ര അത് മൊബൈലിൽ ടൈപ്പ് ചെയ്തു. എന്താ നീരജ് മാഷിൻ്റെ സഹോദരിയുടെ പേര്? നീരജ്. ഓക്കെ, ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ആ പിന്നെ മാഷേ, ഈ വരുന്ന ഞായറാഴ്ചയല്ല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അടുത്ത ഞായറാഴ്ച, അന്ന് നമ്മുടെ ലക്ഷ്മി ടീച്ചറിൻ്റെ വിവാഹമാണ്. അതിനുവേണ്ടിയുള്ള ബ്ലൗസാണ്. അപ്പോൾ ഒന്ന് റെക്കമെൻഡ് ചെയ്തേക്കണേ, പെട്ടെന്ന് തയ്ച്ചു തരാൻ. നീരജിക്ക് തിരക്കുണ്ടെങ്കിലും സാറ് പറഞ്ഞാൽ കേൾക്കുമല്ലോ, അതുകൊണ്ടാണ് സാറിനോട് പറഞ്ഞത്. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒന്ന് നീരജനെ നോക്കി പുഞ്ചിരിച്ചു ക്ലാസ് റൂമിലേക്ക് പോയി. എൻ്റെ പൊന്നു മാധവേട്ട, ഇത്രയൊക്കെ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റൂ, സാന്ദ്ര സ്വയം പറഞ്ഞുകൊണ്ട് പിന്നെ ഒന്ന് ചെറുതായി പുഞ്ചിരിച്ച് ക്ലാസ് റൂമിലേക്ക് കയറി. അന്ന് ലഞ്ച് ബ്രേക്കിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ തുടങ്ങുകയായിരുന്നു സാന്ദ്രയും ലക്ഷ്മിയും. അപ്പോഴാണ് പിയൂൺ വന്ന് ലക്ഷ്മി ടീച്ചറെ ഒരു വിസിറ്ററുണ്ട് എന്ന് പറയുന്നത്. അത് കേട്ടതും ലക്ഷ്മി ഞെട്ടലോടെയാണ് സാന്ദ്രയെ നോക്കിയത്. സാന്ദ്രയും അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ പേടി കണ്ടതും സാന്ദ്ര അവളുടെ കയ്യിൽ പിടിച്ചു. ചെല്ല്, ആരാന്ന് നോക്ക്, നീ ടെൻഷനാവണ്ട, നമുക്ക് ഞാനും കൂടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര എഴുന്നേറ്റതും വേണ്ട, ഞാൻ പോയി നോക്കിയിട്ട് വരാം അവൾ പറഞ്ഞു. ഇല്ല, നിന്നെ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് സാന്ദ്രയും ചെന്നു. അവർ പുറത്തേക്ക് ചെന്നപ്പോൾ പിയൂൺ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ദാ ആ വണ്ടിയിലുണ്ട്. സ്കൂളിൻ്റെ മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കാറ്, ഇത് മാധവേട്ടൻ്റെ കാറല്ലേ? സാന്ദ്ര പറഞ്ഞതും ലക്ഷ്മി അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതെ ലക്ഷ്മി, ഇത് മാധവേട്ടൻ്റെ കാറാണ്, വാ ഞാനും കൂടി വരാം എന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് സാന്ദ്ര നടന്നു. അവർ ചെന്നപ്പോൾ കാറിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു മാധവ്. അവരെ കണ്ടതും മാധവ് പുറത്തേക്കിറങ്ങി. രണ്ടുപേരുണ്ടല്ലോ, നിങ്ങൾ ഇവിടെയും ഇതുപോലെ തന്നെയാണോ, ഈ സായാമിസ് ഇരട്ടകളെ പോലെ ഒരുമിച്ച്? മാധവ് ചോദിച്ചു. മാധവ് ചോദിച്ചത് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയാണ്. അവളുടെ മുഖത്ത് ഒരു ഞെട്ടലാണ് എന്ന് തോന്നിയതും, അതെ സാന്ദ്ര ടീച്ചറെ, ഞാൻ ദേ ലക്ഷ്മി ഒന്ന് കൊണ്ടുപോവാണ്. ഇന്ന് വൈകിട്ട് ഞാൻ വീട്ടിലെത്തിച്ചോളാം, നിങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടോട്ടോ, കാത്തു നിൽക്കണ്ട ലക്ഷ്മിയെ. മാധവ് പറഞ്ഞതും ലക്ഷ്മി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കാണ്. ശരി ആയിക്കോട്ടെ. അല്ല, ലക്ഷ്മിയുടെ ബാഗ് ലഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കാനിരിക്കുകയായിരുന്നു. ആണോ? ബാഗ് സാന്ദ്ര ടീച്ചർ കൊണ്ടുവന്നോളോ, അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് ഇയാൾ എടുക്കണോ? അയ്യടാ, രണ്ടും കൂടി ചുമന്നുകൊണ്ട് വരാൻ എന്നെ കൊണ്ട് പറ്റില്ല, വേണമെങ്കിൽ വന്നെടുക്ക്. ഓ ശരി. ലക്ഷ്മി ചെന്ന് ബാഗ് എടുത്തിട്ട് വാ.
ഏ? മാധവ് ചോദിച്ചതും അവൾ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ ചോദിച്ചു, എന്താ? എടോ ചെന്ന് ബാഗ് എടുത്തിട്ട് വാ, നമുക്കൊരു സ്ഥലം വരെ പോവാനാണ്, മാധവ് പറഞ്ഞു. എവിടേക്ക്? അതൊക്കെ പറയാം. തൻ്റെ ആൻറ്റിയില്ലേ, നിങ്ങളുടെ പ്രിൻസിപ്പൽ ശോഭന മാമിനെ കണ്ട് അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് വേഗം തന്നെ ചെന്ന് ബാഗ് എടുത്തിട്ട് വന്നോളൂ. ഈ പെണ്ണിനെ കൊണ്ടുവന്നാൽ മതി, പക്ഷേ കൊണ്ടുവരില്ലല്ലോ, മടിച്ചി. അതിൽ ചോറ്റുപാത്രവും വെള്ളമല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ ഇത്ര കനെന്ന് പറയാൻ? മാധവ് സാന്ദ്രയെ നോക്കി ചോദിച്ചതും, ആഹാ, ഇവളുടെ ബാഗ് കണ്ടിട്ടുണ്ടോ? സകലമാന ബുക്കും അതിലുണ്ടാകും. അതാ ഞാൻ പറഞ്ഞത് ഞാൻ കൊണ്ടുവരില്ലാന്ന്. സാന്ദ്ര പറഞ്ഞതും അവൻ വീണ്ടും ലക്ഷ്മിയെ നോക്കി. താൻ എന്താലോചിച്ചിട്ട് നിൽക്കുക? വേഗം പോയി എടുത്തിട്ട് വാ. ആ മിത്രയെങ്ങാനും കാണുന്നതിന് മുമ്പ് നമുക്കിവിടെ നിന്ന് പോകണം. അവൻ പറഞ്ഞതും ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നടന്നു. അവൾ നടന്നു പോകുന്നത് അവിടെ നിന്നും സാന്ദ്രയും മാധവും നോക്കി നിന്നു. എന്താ മാധവേട്ടാ വൈകിട്ടേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ പറയാൻ തീരുമാനിച്ചോ? പിന്നല്ലാതെ മനുഷ്യന്റെ മനസ്സമാധാനം കളയാൻ ഓരോരുത്തന്മാരെ ഇറങ്ങിയേക്കല്ലേ. രാവിലെ തന്നെ കണ്ടില്ലേ ഒരു സഞ്ചയ് അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. മാധവ് പറഞ്ഞതും ആ അത് പറഞ്ഞപ്പോഴോർത്തത്, അതെ മാധവേട്ടാ ഒരു 2000 രൂപ ഇങ്ങെടുത്തോ. എന്തിന്? അതോ കല്യാണം മുടക്കിയതിന്. കല്യാണം മുടക്കുകയോ? ആരുടെ? ലക്ഷ്മിയുടെ. എന്തിന്? ഞാനും അവളായിട്ടുള്ള കല്യാണം നീ മുടക്കിയോ? ഞാൻ സമ്മതിക്കില്ല. മാധവ് പറഞ്ഞതും ഓ മാധവേട്ടാന്ന് വിളിച്ച നാവുകൊണ്ട് വേറെ ഒന്നും എന്നെ കൊണ്ട് വിളിപ്പിക്കില്ലേ? അല്ലാണ്ട് പിന്നെ ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടില്ല, അപ്പോഴേക്കും അവൾ കല്യാണം മുടക്കിയെന്ന് പറഞ്ഞ. എൻ്റെ മാധവേട്ടാ ഒന്നടങ്ങ്, ഞാൻ പറയട്ടെ. ഇവിടെ ഒരു മാഷുണ്ട്, നീരജ്. കുറച്ച് ദിവസമായിട്ട് പുള്ളിക്ക് ലക്ഷ്മിയെ കാണുമ്പോൾ ഒരു ഇളക്കം. ഇളക്കാണെങ്കിൽ അവനോട് ബാത്റൂമിൽ പോകാൻ പറ. ഓഹ് അങ്ങനെയല്ല, ലക്ഷ്മിയെ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തെളിയുന്നത്. ബെല്ലടിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ വന്നുകൊണ്ടിരുന്ന മാഷ് ഇപ്പോൾ നേരത്തെ വന്നു തുടങ്ങി. അതും കറക്റ്റ് ലക്ഷ്മി വന്ന സമയത്ത് തന്നെ വരും. അതൊക്കെ കൊണ്ടായപ്പോൾ ഞാനിന്നൊരു നമ്പർ ഇട്ടു. പുള്ളിയുടെ സഹോദരി ഒരു ഫാഷൻ ഡിസൈനറാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, അടുത്ത സൺഡേ എനിക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റുമോ? വെഡ്ഡിങ് ബ്ലൗസാണ്, അതിന് ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ സിസ്റ്ററിൻ്റെ നമ്പർ ഒന്ന് തരണമെന്ന് പറഞ്ഞു. നമ്പർ തന്നപ്പോൾ ഞാൻ ആദ്യത്തെ കല്യാണം വിളി അങ്ങ് നടത്തി. കല്യാണം വിളിക്കേ? ആ, പുള്ളിയോട് ഞാൻ പറഞ്ഞു ഈ വരുന്നതല്ല, അത് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ലക്ഷ്മിയുടെ വിവാഹമാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് പുള്ളി ഞെട്ടിയൊരു ഞെട്ടലുണ്ട്. ഓ ദൈവമേ, അത്രയ്ക്ക് അയാൾക്ക് ഇഷ്ടമായിരുന്നു ലക്ഷ്മിയെന്ന് ഞാൻ ആലോചിച്ചു.
എന്തായാലും നല്ലതായിരുന്നു, രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെ ജോലി ചെയ്യായിരുന്നു. ആ പോട്ടെ, പാവം ലക്ഷ്മി, അതിന് വിധിച്ചത് ഈ ദുരന്തമാ. ഡീ മാധവ് വിളിച്ചതും ഞാൻ പോയി എന്ന് പറഞ്ഞ് അവൾ ഓടി. ഇടി നീ ഒരു ടീച്ചറാണ്. ഓ ശരിയാണല്ലോ. ആ ആ ശരി, ഞാൻ പോവാണ്. പിന്നെ ഒരുപാട് കറങ്ങി നടക്കണ്ട, വേഗം വീടെത്തിക്കണം. ഓ ആയിക്കോട്ടെ, എത്തിച്ചേക്കാം, മാധവ് പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് ചാരി നിന്നു. അപ്പോഴേക്കും ലക്ഷ്മി ബാഗുമായിട്ട് വരുന്നത് കണ്ടു. മാധവിൻ്റെ അടുത്തെത്തിയതും പോകാം അവൻ ചോദിച്ചതും അവൾ ചെറുതായി തലയാട്ടി. മാധവ് ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് കയറി ഇരിക്കാൻ പോയപ്പോഴാണ് സ്കൂളിൻ്റെ വരാന്തയിൽ നിന്ന് സാന്ദ്ര ഒരു ചെറുപ്പക്കാരനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് എന്തൊക്കെയോ പറയുന്നത് കണ്ടത്. തന്നെയും ലക്ഷ്മിയെയുമാണ് ചൂണ്ടിക്കാണിച്ച് പറയുന്നത് എന്ന് മനസ്സിലായതും പെട്ടെന്ന് തന്നെ മാധവിൻ്റെ മനസ്സിലേക്ക് സാന്ദ്ര പറഞ്ഞ ആ പേര് കടന്നു വന്നു, ധീരജ്. ഓ, അപ്പോൾ എൻ്റെ പെണ്ണിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച മാഷ് ഇപ്പം കിട്ടും, നോക്കിയിരുന്നോ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിലേക്കാണ് ലക്ഷ്മി കയറിയത്. കയറിയതും അവൾ മാധവിനെ നോക്കി. എങ്ങോട്ടാ മാധവേട്ടാ? അവൾ ചോദിച്ചു. അത് ഒരു സ്ഥലം വരെ, അത്രയും പറഞ്ഞുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ പറഞ്ഞു. അവൾ സീറ്റ് ബെൽറ്റ് ഇട്ടതും മാധവ് പോകാം എന്ന് പറഞ്ഞതും അവൾ തലയനക്കി. കാറെടുത്തതും അതെ, താനെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ലല്ലോ, ലഞ്ച് ബ്രേക്കിന് കറക്റ്റ് ടൈമിലാണ് ഞാൻ എത്തിയത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തനിക്ക് സമയമായിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? എനിക്കും വിശക്കുന്നുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല, മാധവ് പറഞ്ഞതും കഴിക്കാം അവൾ പറഞ്ഞു. അവിടെ അടുത്ത് തന്നെയുള്ള അമ്മച്ചിമാർ നടത്തുന്ന ഒരു ഹോട്ടലിലേക്കാണ് മാധവ് അവളെ കൊണ്ടുപോയത്. ഇറങ്ങ്, ഞാനിവിടെ വരുമ്പോൾ മിക്കപ്പോഴും കഴിക്കാറുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് കുറച്ച് അമ്മച്ചിമാർ ചേർന്ന് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നല്ല രുചിയാണ്, കാറിൽ നിന്നും ഇറങ്ങാൻ നേരം അവൻ പറഞ്ഞു. അപ്പോഴാണ് ലക്ഷ്മി അവനെ ശ്രദ്ധിച്ചത്. ബ്ലൂ ഷർട്ടും അതിന് മാച്ചിങ് വരുന്ന കരയുള്ള മുണ്ടുമാണ് അവൻ ഉടുത്തിരിക്കുന്നത്. ആ വേഷത്തിൽ മാധവിനെ കാണാൻ നല്ല സുന്ദരനാണ് എന്ന് അവൾക്ക് തോന്നി. അല്ലെങ്കിലും മാധവേട്ടൻ ഏറ്റവും കൂടുതൽ ഉടുത്ത് കണ്ടിരിക്കുന്നത് ഇതുപോലെ ഷർട്ടും മുണ്ടും തന്നെയാണ്. അതാണ് മാധവേട്ടന് ഒരു തലയെടുപ്പുണ്ടാക്കുന്നത് എന്ന് പോലും അവൾക്ക് തോന്നി. എടോ, താൻ എന്താലോചിച്ചോണ്ടിരിക്കുക? മാധവ് ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ അവളുടെ തലയിലൊന്ന് കൊട്ടി. വരുന്നു മാധവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മാധവിൻ്റെ കൂടെ പോയി. മാധവ് പറഞ്ഞതുപോലെ തന്നെ അമ്മച്ചിമാരുണ്ടാക്കുന്ന ഭക്ഷണമായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു. ആസ്വദിച്ച് തന്നെ ലക്ഷ്മിയും മാധവും കഴിച്ചു. അവിടെ വെച്ച് രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. രണ്ടുപേരുടെ ഇടയിലും മൗനം കൂടുന്നത് പോലെ തോന്നി. അവിടെ നിന്നും ഇറങ്ങിയതും മാധവ് ലക്ഷ്മിയെ നോക്കി. പോകാം മാധവ് ചോദിച്ചതും ലക്ഷ്മി തലയനക്കി. അവൻ താനെന്താ എവിടേക്കാണെന്ന് ചോദിക്കാത്തത്? മാധവ് ചോദിച്ചതും അത് മാധവേട്ടനല്ലേ? അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അതേ പുഞ്ചിരിയോടെ തന്നെയാണ് അവളും കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയത്. മാധവിൻ്റെ കാറ് ഒരു മലയുടെ താഴെയാണ് കൊണ്ടുവന്ന് നിർത്തിയത്. ഇറങ്ങ്, മാധവ് പറഞ്ഞതും അവൾ ഇറങ്ങി. ഇനി ഈ മല കയറണം, തനിക്ക് പറ്റുമോ? മാധവ് ചോദിച്ചതും അവൾ ചെറിയ മലയുടെ മുകളിലേക്ക് ഒന്ന് നോക്കി. പിന്നെ തലയണക്കി. എന്നാ വാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നടന്നു. അവന് പുറകെ തന്നെ സാരി ഒതുക്കി പിടിച്ച് അവളും നടന്നു. തനിക്കിത് ഏതാ സ്ഥലം എന്നറിയോ? മാധവ് ചോദിച്ചതും അവൾ ഇല്ല എന്ന് പറഞ്ഞു. ഇത് പല്ലാവൂർ വാമല മുരുകൻ ക്ഷേത്രമാണ്. കുന്നത്ത് ഒരു കാവും ആ കാവിൽ ഒരു പാലമരവും ഉണ്ട്, അവൻ പറഞ്ഞു. പക്ഷേ താഴെ നിന്ന് നോക്കിയിട്ട് ക്ഷേത്രമൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. കുറച്ച് മുന്നിലേക്ക് കയറിയതും കല്ലിൽ കൊത്തിവെച്ച പടികൾ കാണാൻ പറ്റി. അതേ, നമ്മൾ പെട്ടു എന്ന് തോന്നുന്നത്, മാധവ് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. താൻ നോക്കി മഴക്കാര് വെക്കുന്നു. ആ, ഞാനിത് ആരോടാ പറയുന്നത്? മഴയെ പ്രണയിക്കുന്ന ലക്ഷ്മിയോടോ? അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അതെ, ഞാൻ ശരിക്കും പറഞ്ഞതാ, നമ്മൾ പെട്ടു. ഇവിടെ കയറി നിൽക്കാൻ പറ്റിയ സ്ഥലമൊന്നുമില്ല. മഴ പെയ്താ നനയേണ്ടി വരും, അവൻ പറഞ്ഞു. അവൾ അതിനും ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. താനെന്താ എന്നോട് മാത്രം സംസാരിക്കാത്തത്? വീട്ടിലെ എല്ലാവരോടും സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. എല്ലാവരും പറയും ഭയങ്കര വായാടിയാണെന്ന്. പക്ഷേ എൻ്റെ മുന്നിൽ മാത്രം അങ്ങനെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അന്ന് തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മാത്രമാണ് താൻ എന്നോട് സംസാരിച്ചത്, മാധവ് പറഞ്ഞു. ഇന്നെന്തായാലും താൻ എന്നോട് സംസാരിച്ചിട്ടേ നമ്മൾ ഇവിടെ നിന്നും പോവൂ, മാധവ് പറഞ്ഞതും അവൾ ചെറിയൊരു ഞെട്ടലോടെ അവനെ നോക്കി. പേടിച്ചോ? ഞാൻ പേടിപ്പിച്ചതല്ല, സത്യം പറഞ്ഞതാ. ഇന്ന് താൻ എന്നോട് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടേ ഞാനും എൻ്റെ മനസ്സും തന്നോട് തുറന്ന് സംസാരിച്ചിട്ടേ നമ്മൾ ഇവിടെ നിന്നും പോവൂ, മാധവ് പറഞ്ഞു. അവൾ ഒരു അതിശയത്തോടെയാണ് അവൻ്റെ കൂടെ പിന്നെ അങ്ങോട്ട് നടന്നത്. അവളുടെ ഹൃദയമിടിപ്പൊക്കെ കൂടാൻ തുടങ്ങി. അവൾ മുന്നിൽ നടന്നു പോകുന്ന അവനെ നോക്കുന്നുണ്ട്. പക്ഷേ അവൻ ഇടയ്ക്കിടെ അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവളുടെ മുഖഭാവവും എന്തോ ആലോചനയിൽ നടക്കുകയാണ് എന്ന് അവന് മനസ്സിലായി. കുറച്ച് കയറിയതും കണ്ടു ക്ഷേത്രം. ക്ഷേത്രത്തിൽ തൊഴാനൊന്നും ഇപ്പോൾ പറ്റില്ല, നമുക്ക് ഇവിടെ ഇരിക്കാം. കുറച്ചു നേരം ഇവിടെ ഇരുന്ന് നമുക്ക് സംസാരിച്ചതിന് ശേഷം തിരിച്ചു പോവാം. എന്തായാലും മഴ കൊള്ളാൻ ഞാൻ റെഡിയാണ്. താനോ റെഡിയാണോ എൻ്റെ കൂടെ മഴ നനയാൻ? മാധവ് തിരിഞ്ഞു നിന്ന് ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിലായിരുന്നു.
പറ ലക്ഷ്മി, എൻ്റെ ഒപ്പം മഴ നനയാൻ റെഡിയാണോ താൻ? വീണ്ടും മാധവ് ചോദിച്ചു. അവൾ എന്ത് പറയണമെന്നറിയാതെ പെട്ടെന്ന് തന്നെ മുഖം താഴ്ത്തി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറ, ഈ ജീവിതാവസാനം മുഴുവനും എൻ്റെ കൂടെ മഴ നനയാൻ തയ്യാറാണോ എന്ന് അവൻ ചോദിച്ചതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഉടക്കി. അതെ, ഞാൻ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്നു എന്നല്ല, എനിക്ക് തന്നെ വിവാഹം കഴിക്കണം. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തന്നെ കൂട്ടാൻ പോവുകയാണ്, മാധവ് പറഞ്ഞു. അവൾ അപ്പോഴും കണ്ണിമ വെട്ടാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാനെന്താ അനുവാദമല്ല, എനിക്ക് തന്നെ കല്യാണം കഴിക്കണം എന്ന് നിർബന്ധം പറഞ്ഞതുപോലെ തനിക്ക് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചു. അപ്പോഴും മറുപടി ഉണ്ടായിരുന്നില്ല അവളിൽ. എന്നാ നിർബന്ധമാണ്. ഈ മാധവിന് ആദ്യമായിട്ട് ഒരു പ്രണയം തോന്നിയത് ഈ നിൽക്കുന്ന ലക്ഷ്മിയോടാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനി താനല്ലാതെ മറ്റൊരാളുണ്ടാകില്ല. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ച് ഞാൻ പറഞ്ഞത്, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ കയ്യിൽ ഒന്നമർത്തി. പറ ലക്ഷ്മി, എന്നെ വിവാഹം കഴിക്കാൻ സമ്മതാണോ തനിക്ക്? എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മരുമകളായും എൻ്റെ സഹോദരങ്ങൾക്ക് നല്ല ഏട്ടത്തിയായും എനിക്ക് നല്ല ഭാര്യയായും നമ്മുടെ മക്കൾക്ക് നല്ല അമ്മയായും വരുന്നോ എൻ്റെ വീട്ടിലേക്ക്? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് കരഞ്ഞുപോയി. മുഖം പൊത്തിപ്പിടിച്ച് ആ പാറയിലേക്ക് ഇരുന്നു കൊണ്ട് കരയുന്ന അവളെ അവൻ അമ്പരപ്പോടെ നോക്കി. പിന്നെ അവളുടെ അടുത്ത് അവനും ഇരുന്നു. അവളെ പുറകിലൂടെ ചേർത്ത് പിടിച്ചു അവൻ്റെ നെഞ്ചിലേക്ക്. എന്തിനാ ലക്ഷ്മി കരയുന്നേ? വേദനിപ്പിച്ചോ ഞാൻ? അവൻ ചോദിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇല്ല. പിന്നെ പിന്നെ എന്തിനാ ഇത്രയ്ക്ക് സങ്കടം വന്നത്? അത് മാധവേട്ട, ഞാൻ മാധവേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒരുപാട് പ്രശ്നങ്ങൾ മാധവേട്ടനുണ്ടാവും. ഞാൻ ഞാൻ രണ്ടു പേരെ. ഏയ് ലക്ഷ്മി, വേണ്ട, ഇനി അത് ആലോചിക്കണ്ട, പറയണ്ട. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ? ഞാൻ മാത്രമല്ല, എല്ലാവരും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് രണ്ട് കൈയും ഞങ്ങളുടെ മനസ്സും നിറഞ്ഞ് തന്നെ വിളിക്കുന്നത്. അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. കുറച്ചുകൂടി മുന്നിലേക്ക് നടന്നു. ആ ക്ഷേത്രത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ മുന്നിലായി നിർത്തി. പിന്നെ അവളെ തിരിച്ചു നിർത്തി. അവൻ്റെ നേരെ നിർത്തിക്കൊണ്ട് അവളുടെ രണ്ട് കൈയിലും അവൻ പിടിച്ചു. മാധവ് കൃഷ്ണ മേലെപ്പാട്ട് എന്ന എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ട് വരാൻ തയ്യാറാണോ? മേലെപ്പാട്ട് വീട്ടിലെ മൂത്ത മരുമകളായിട്ട് വരാൻ തയ്യാറാണോ ലക്ഷ്മി? അവൻ ചോദിച്ചതും കണ്ണ് നിറച്ച് തന്നെ അവൾ തലയണക്കി. എനിക്ക് ഇങ്ങനെയല്ല മറുപടി വേണ്ടത്, അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ രണ്ട് കൈയും വിരിച്ചു പിടിച്ചു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവളുടെ കണ്ണുനീര് കൊണ്ട് അവൻ്റെ നെഞ്ചകം നനഞ്ഞു. ലക്ഷ്മി, പതിയെ അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്തിനാണെന്നറിയോ ഞാൻ എൻ്റെ ഈ രണ്ട് കൈയും വിരിച്ചു പിടിച്ച് നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് രണ്ടിടത്തേക്കും തലയനക്കി. നീ ഇപ്പോൾ ചെയ്തില്ലേ? നിന്റെ സങ്കടം, നിന്റെ സങ്കടങ്ങളും നിന്റെ സന്തോഷങ്ങളായിക്കോട്ടെ, എല്ലാം ഈ മാധവിൻ്റെ നെഞ്ചിൽ ഇറക്കി വയ്ക്കാനാണ് ഞാൻ നിന്നെ ക്ഷണിക്കുന്നത്. നിനക്ക് എത്ര സങ്കടമുണ്ടെങ്കിലും അത് ഈ നെഞ്ചിൽ കരഞ്ഞു തീർക്കാം. സന്തോഷം അത് നിന്റെ ഇഷ്ടത്തിന് വിടുന്നു. അത് എങ്ങനെ വേണമെങ്കിലും നിനക്ക് എന്നിൽ പ്രകടിപ്പിക്കാം. അപ്പോൾ ഞാൻ വീട്ടിൽ പറയട്ടെ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വീട്ടിൽ പറയട്ടെ എന്ന് ചോദിച്ചത് അനുവാദമല്ല. ഈ ഞായറാഴ്ച കഴിഞ്ഞ് ഇനി വരുന്ന ഞായറാഴ്ച നമ്മുടെ വിവാഹമാണ്. അടുത്ത ദിവസം വിവാഹ വസ്ത്രങ്ങളും പിന്നെ എൻ്റെ പെണ്ണിൻ്റെ ഈ കഴുത്തിൽ കെട്ടാനുള്ള താലിയും വാങ്ങാനായിട്ട് പോവുകയാണ്. അതിനുള്ള അനുവാദമാണ് ഞാൻ ചോദിച്ചത്. മാധവ് പറഞ്ഞതും ഒരു ഞെട്ടലോടെയാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. സത്യം പറഞ്ഞത് അവിടെ എല്ലാവർക്കും അറിയാം, ലക്ഷ്മിക്കൊഴിച്ച് ബാക്കി എല്ലാവരോടും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാധവ് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.